ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ കുഞ്ഞും ഞാനും കൂടെ നമ്മൾ മാങ്ങ ജ്യൂസ് അതുപോലെ മാങ്ങ കൊണ്ട് ഐസൊക്കെ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് നമ്മൾ മാങ്ങ ഐസും നമ്മൾ മാങ്ങ ജ്യൂസുമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇപ്പം മാങ്ങ സീസൺ ആണല്ലോ, അതുകൊണ്ട് നമുക്ക് കുറേ മാങ്ങ ഉണ്ട് കേട്ടോ. ഇപ്പം കുറേ മാങ്ങ കിട്ടാണ്ട്, പലതരം മാങ്ങ കിട്ടാണ്ട്. അപ്പോൾ നമ്മളെല്ലാ മാങ്ങയും കൂടി മിക്സ് ചെയ്തിട്ടൊരു ജ്യൂസ് അടിക്കാൻ പോവുകയാണ്. അപ്പോൾ ആളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ആൾ ഇതേപോലെ കുറേ നമ്മൾ പുറത്തുനിന്ന് ഐസ്ക്രീംസ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കുമ്പം ഇതേപോലെ പാക്കറ്റ് കവറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കുൽഫി ഐസും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
കുഞ്ഞു കുട്ടിയായോണ്ട് ഷീക്കു ചേച്ചി കേട്ടോ എനിക്ക് മാങ്ങ മുറിച്ച് തരുന്നേ, ഇല്ലെങ്കിൽ കൈ മുറിയും.
ഞാൻ ഈ മാങ്ങ കാര്യങ്ങളൊക്കെ കഴുകാൻ പോയ സമയത്ത് ആൾ സ്വന്തം എടുത്ത വ്ളോഗാണ് കേട്ടോ ഗൈസ് അത് കണ്ടത്. അപ്പോൾ അത് ആൾ ചെറുതായിട്ട് എനിക്ക് തൊലിയൊക്കെ പൊളിച്ച് തരുന്നുണ്ട്. അപ്പം അത് പ്രത്യേകിച്ച് നടക്കൂലെന്ന് കണ്ടുകൊണ്ട് ഞാൻ തന്നെ എന്ത് ചെയ്യാണ്, ഈ മാങ്ങ നമ്മൾ അതിൻ്റെ കാമ്പ് മാത്രം മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾ ഇതേപോലെ കൈകൊണ്ട് ഇങ്ങനെ തൊലി പൊളിച്ചിട്ടൊക്കെ തരുന്നുണ്ടായിരുന്നു. മാങ്ങയുടെ പേരെന്താന്ന് വലിയ ഐഡിയ ഇല്ല കേട്ടോ. അത്യാവശ്യം വലിയ സൈസ് മാങ്ങയാണ്, പക്ഷെ അത് പഴുത്താൽ തന്നെ വേഗം ഇങ്ങനെ അലിഞ്ഞ രൂപത്തിലാണ് നിൽക്കുന്നത്. നമുക്ക് തൊലിയൊക്കെ പൊളിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്താ പറയുക, നമുക്കിത് പെട്ടെന്ന് അത് അരഞ്ഞൊക്കെ കിട്ടും. നാരുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പം നമ്മൾ തരിച്ചിട്ട് കുടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തരിക്കാതെയും കുടിക്കാം. എനിക്കിങ്ങനെ നാരുള്ളതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല, ഞാനതുകൊണ്ട് തരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് കുൽഫിക്കുള്ളതിനെ ആക്കാൻ വേണ്ടിയിട്ടാണ് ആൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആളിതേപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം ഐസ്ക്രീംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പാലൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതിൻ്റെ പാക്കറ്റ്, അതിൻ്റെ ചെറിയ അതിൻ്റെ സ്റ്റിക്കില്ലേ, അത് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആൾക്കറിയാം ഇതേപോലെ മാങ്ങ, അതേപോലെ മുന്തിരി എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിയാൽ ഇതേപോലെ അരച്ചിട്ട് നമ്മൾ അതിലാക്കി വെച്ച ആൾക്ക് ഐസായിട്ട് കഴിക്കാമല്ലോ.
അപ്പൊ മാങ്ങ നമുക്ക് ഇതിൽ ഇതേമാതിരി പൊളിച്ച് ഇതേ തൊലിയൊക്കെ പോയി, ഇതേമാതിരി തൊലിയൊക്കെ പോയി ഇനി നമുക്ക് ഇതേമാതിരി ഒന്ന് മുറിച്ചെടുക്കണം.
അവിടെ ക്യാമറ, അവിടെ അവിടെ ഓക്കെ. അപ്പോൾ ഇത് ആൾക്ക് ഇരുന്ന് ബോറടിച്ചിട്ട് ആളൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം മാങ്ങയൊക്കെ ആളിങ്ങനെ തൊലി പൊളിച്ചിട്ട് അരിഞ്ഞെടുക്കുകയായിരുന്നേ. അപ്പം കുറേയൊക്കെ താഴെ പോകുന്നുണ്ട്, കുറേയൊക്കെ ആളെ മേലാകുന്നുണ്ട്. അപ്പം ലാസ്റ്റ് ഞാൻ തന്നെ വാങ്ങിച്ചിട്ട് ചെയ്തിട്ടാ, കാരണം ഇതിപ്പോൾ ഒന്നും കഴിയൂല. അപ്പം ആൾ അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ വർത്തമാനം പറയുന്നുണ്ട് ഗൈസ്. വോയിസിൻ്റെ വലിയ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വോയിസ് കവർ കൊടുക്കുകയാണ്. ആളെന്തൊക്കെയോ പറയുന്നുണ്ട്. ആൾക്ക് ഇതേപോലെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വ്ളോഗ് എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം കുറേ മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കുക ഇനിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ക്യാമറ കട്ടാക്കുന്ന സമയത്ത് അതൊന്നും വേണ്ട, എല്ലാം വീഡിയോ എടുക്കണം എന്നുള്ള രീതിയിൽ ആൾ വീണ്ടും വീണ്ടും ഓണാക്കിയിരുന്നു കേട്ടോ. ലാസ്റ്റ് ഞാൻ എങ്ങനെയൊക്കെയോ പറഞ്ഞിട്ട് ബാക്കി ഭാഗം ഓഫാക്കിയതാണ്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ സ്റ്റോറേജ് നല്ല രീതിയിൽ ഫുള്ളാവും. കാരണം കുറേ ടൈം എടുത്തിട്ടാണ് നമ്മളിത് ചെയ്തത് കേട്ടോ.
ഞങ്ങൾ ഇതേപോലെ വീഡിയോ കാര്യങ്ങൾ എടുക്കുമ്പോൾ ആരും ക്യാമറേൻ്റെ മുന്നിൽ വരാറില്ല കേട്ടോ. കാരണം ആർക്കും ഇതേപോലെ വരാൻ ഇഷ്ടമില്ല. അപ്പം കസിനൊക്കെ അതിൻ്റെ ഇടയിലൂടെ പോയി കളിക്കുന്നത് ആൾ ക്യാമറ കണ്ടിട്ടില്ല ഗൈസ്. അപ്പം നമ്മളത് പറഞ്ഞപ്പോൾ ഒറ്റൊരു ഓട്ടം മിന്നൽ പോലെ പോയിട്ടുണ്ട് കേട്ടോ. കാരണം എന്ത് ചെയ്യാനാണ്, നമുക്കാണ് ഇതിനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളൂ. അങ്ങനെ നമ്മൾ വർത്താനം കളിയും ചിരിയൊക്കെ ആയിട്ട് മാങ്ങയൊക്കെ തൊലി പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് അരയ്ക്കാൻ കൊണ്ടുപോയതാണ് കേട്ടോ. ഇവിടെ നിന്നല്ല ശരിക്കും അരയ്ക്കാറ്, നമ്മൾ അടുക്കളയിൽ നിന്നാണ്. പക്ഷെ നമ്മളേതായാലും ഇവിടെ നമ്മൾ പ്ലഗ് കണ്ടപ്പോൾ അതിൽ നിന്ന് അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്താണ് കേട്ടോ. പക്ഷെ മാങ്ങ അധികം അരയാത്തതുകൊണ്ട് തന്നെ നമ്മൾ പിന്നീട് ഇട്ടത് ഇതിപ്പം ആൾക്ക് കുൽഫിക്കുള്ളതാണ് ഇടുന്നത്. അപ്പോൾ കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട്, നല്ല തിക്കായിട്ടല്ല നമ്മൾ വെച്ചത്, അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മാങ്ങ ഇട്ടിട്ട് പിന്നെ അത്യാവശ്യം നന്നായിട്ട് പഞ്ചസാര ഇട്ടിട്ടാണ് നമ്മൾ അടിച്ചെടുത്തത്. ഇത് നമ്മൾ ജ്യൂസിന് വേണ്ടിയിട്ട് എടുത്താണ്. അതിൽ നമ്മൾ കുറച്ച് ഐസ് ക്യൂബ്സും നല്ല രീതിയിൽ മാങ്ങയും അത്യാവശ്യം കുറേ വെള്ളം ഇട്ടിട്ടാണ് കേട്ടോ അരച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലൊരു പണി കിട്ടി ഗൈസ്, അതെന്തായാലും പറയാം. പിന്നെ നമ്മൾ അത്യാവശ്യം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. കാരണം ഈ മാങ്ങ നന്നായിട്ട് പഴുത്തതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പുളിയായിരുന്നേ, അത്യാവശ്യം മധുരം പിന്നെ അതേപോലെ തന്നെ പുളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളേതായാലും നന്നായിട്ട് പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് അരയ്ക്കാൻ പോയതാണ് നമുക്ക് നല്ല തമാശയായിട്ടും എനിക്ക് കൂടുതൽ പണിയായിട്ടും വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ കുറച്ച് മാങ്ങ വെച്ചിട്ട് അരച്ചെടുത്തപ്പോൾ യാതൊരു പ്രശ്നവുമില്ലേനെ. ഇത് നമ്മൾ പെട്ടെന്ന് കഴിഞ്ഞോട്ട് വെച്ചിട്ട് ജാറ് മുഴുവൻ നമ്മൾ മാങ്ങ വെള്ളമൊക്കെ ആയിട്ട് അരച്ചെടുത്തപ്പം ഒന്നാകെ അത് തെറിച്ചു ഗൈസ്. കാരണം സ്വിച്ച് ഇട്ടതേ ഓർമ്മയുള്ളൂ. പിന്നെ നമുക്ക് കറക്കിയപ്പം കുഞ്ഞിയാണ് ഈ സ്വിച്ച് ഇടാനും ഓഫാക്കാനൊക്കെ ഇരിക്കുന്നത്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ആളുടെ മേലേക്ക് ഇരുന്നു കേട്ടോ ഫുൾ മാങ്ങ ജ്യൂസ് തെറിച്ചത്. അതുകൊണ്ട് തന്നെ ആൾക്ക് ഓഫാക്കാനും പറ്റുന്നില്ല. എനിക്കാണെങ്കിൽ ഇത് പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് ഇനി ഇത് വിട്ട് കഴിഞ്ഞാൽ മൂടിയടക്കം തുറന്നു പോകുമെന്നുള്ളൊരു പേടിയിൽ എനിക്കാണെങ്കിൽ എന്താ പറയുക ഇത് ഓഫാക്കാനും പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഇതാണ്, ഇതിൽ നമ്മളധികം മാങ്ങ ജ്യൂസ് അങ്ങനെ പുറത്തേക്ക് പോയിട്ടില്ലായിരുന്നു കേട്ടോ. രണ്ടാമത്തെ സ്വിച്ച് ഓൺ ചെയ്യലും മൂടിയടക്കം കുറച്ച് പൊന്തി പോയിട്ട് മാങ്ങ ജ്യൂസ് ഒരു ഗ്ലാസ്സോളം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കഥയായിരുന്നു ഗൈസ്. ആളുടെ ഡ്രസ്സ് മുഴുവൻ നനഞ്ഞിട്ടുണ്ട്, എൻ്റെ ഡ്രസ്സ് ഏകദേശം നനഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ ടൈം ചിരിച്ച് കളിച്ച്, ആൾ ഇതൊക്കെ ഒരു ഫണ്ണായിട്ട് എടുക്കുന്ന ആളായതുകൊണ്ട് തന്നെ നമ്മൾ ചിരിച്ച് കളിച്ചിട്ടാണ് അത് പോയത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടിരുന്നു ഗൈസ്. കാരണം അത്യാവശ്യം മാങ്ങ പോയിട്ടുണ്ട് കേട്ടോ, മാങ്ങ ജ്യൂസ് ഒരു ഗ്ലാസ്സോളം പോയിട്ടുണ്ട്. അങ്ങനെ നമ്മളത് നല്ല കോമഡി ആയിട്ട് ഇങ്ങനെ കുറേ ടൈം പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് നല്ല പണിയായിരുന്നു ഗൈസ്. കാരണം കാണുന്ന പോലെയല്ല, അതിന് ചുറ്റും നമ്മുടെ ബേക്കറി കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ച പാത്രമുണ്ട്, അല്ലാതെ തുറന്ന് വെച്ച കുറച്ച് പാത്രങ്ങളുണ്ട്, അതിലെല്ലാം മാങ്ങ ജ്യൂസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുൾ അതാണെങ്കിൽ തുടച്ചാലിട്ട് പോവില്ല, നമ്മൾ കുറേ വെള്ളം കൂട്ടി തുടച്ച് തുടച്ചിട്ടേ പോവുള്ളൂ. ആളുടെ മേലും ആളൊരു കുളിച്ച പോലെ ആയിട്ടുണ്ട് കേട്ടോ മാങ്ങ ജ്യൂസ് കൊണ്ട്. അങ്ങനെ ആൾ പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. എനിക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റിലെ പണി അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണ്ടേ നമുക്കിതൊക്കെ ഒന്ന് റെഡിയാക്കാൻ. അങ്ങനെ എല്ലാം ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ ക്ലാസ്സിലേക്ക്, അതുവരെ ഞാൻ കുറച്ച് തണുക്കാൻ വേണ്ടി വെച്ചിട്ട ജ്യൂസ്, എന്നിട്ട് ഇത് നമ്മൾ ഗ്ലാസ്സിലേക്ക് ആക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം കുറച്ച് പുളിപ്പുള്ള മാങ്ങയായതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നല്ല പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നല്ല മധുരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ഇട്ടണതായിരിക്കും. ടാറ്റാ.